അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
താഴെക്കോട് പഞ്ചായത്തിലെ അരക്കുപറമ്പ് മരുതുംപാറയിൽ നിർമ്മാണത്തിലിരിക്കെ കമ്മ്യൂണിറ്റി സെന്റർ തകർന്നു വീണ സംഭവത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു സോഫിയ ടീച്ചർ.
താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ അരക്കുപറമ്പ് മരുതംപാറയിൽ നിർമ്മാണത്തിലിരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ കഴിഞ്ഞ ദിവസമാണ് തകർന്നു വീണത്. സംഭവസ്ഥലത്ത് താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണപക്ഷം സന്ദർശനം നടത്തി. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ ഭാഗമായി 26 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കമ്മ്യൂണിറ്റി സെന്ററാണ് നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും മൂലം തകർന്നു വീണതെന്ന് സോഫിയ ടീച്ചർ ആരോപിച്ചു. Perinthalmanna എംഎൽഎ നജീബ് കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നതിന് വേണ്ടി 26 ലക്ഷം രൂപ മാറ്റിവെച്ചതെന്നും സോഫിയ ടീച്ചർ പറഞ്ഞു. കെട്ടിടത്തിന്റെ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എംഎൽഎയുടെ മേൽനോട്ടത്തിലാണ് നടന്നത്. സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന ഒരു പ്രവൃത്തിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിൽ പോലും ഉത്തരവാദിത്തം കാണിക്കാത്ത എംഎൽഎ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും സോഫിയ ടീച്ചർ ആവശ്യപ്പെട്ടു.
2019-ലെ മഞ്ഞളാംകുഴി അലി സാഹിബ് എംഎൽഎ ആയിരിക്കുന്ന സമയത്താണ് നമുക്ക് അംബേദ്കർ വികസന സെറ്റിൽമെൻറ്റ് ഫണ്ട് നമ്മുടെ താഴെക്കോട് പഞ്ചായത്തിന് ഒരു 50 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ നജീബ് കാന്തപുരം എംഎൽഎ വന്നതിന് ശേഷം അതിലുൾപ്പെട്ട് ഒരുപാട് വർക്കുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് നടന്നു. അതിലൊരു 26 ലക്ഷം രൂപ നമുക്കതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അതായത് അവർക്ക് വീടുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ആ ആളുകൾക്ക് നമ്മൾ പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ വെച്ച് വീടുകൾ നൽകി. അതിൽ വന്ന ബാക്കി 26 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമുക്കൊരു 7-ാം വാർഡിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളുടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലെ ഒരു 1:30 1:45-ഓട് കൂടിയിട്ട് ആ ഒരു ബിൽഡിങ് നിർമ്മാണത്തിനിടെ നിലംപതിക്കുകയുണ്ടായി. വളരെ അതിൽ ഒരുപാട് അപാകതകളുണ്ട് ആ നിർമ്മാണ പ്രവൃത്തിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ആ ഒരു സംഭവം നിലംപതിക്കാൻ കാരണം. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തം എംഎൽഎക്ക് തന്നെയാണ്. ആ ഫണ്ട് എംഎൽഎ മുഖേനയാണ് നമ്മുടെ ഓരോ മണ്ഡലത്തിലും ചെലവഴിക്കുന്നത്. നമ്മുടെ ഒരു സർക്കാർ ST SC വിഭാഗത്തിനും അതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസത്തിനൊക്കെ ഒരുപാട് ഫണ്ടുകളാണ് ചെലവഴിക്കുന്നത്. അതെല്ലാം തന്നെ ഓരോ മണ്ഡലത്തിലേക്കും എംഎൽഎ മുഖേന അത് ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തം എംഎൽഎക്കാണ്. പക്ഷേ നമ്മുടെ എംഎൽഎക്ക് ഇങ്ങനെ ഒരു ഫണ്ട് വളരെ നല്ല രീതിയിൽ ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ കോൺട്രാക്ട് കൊടുക്കുന്നതും എംഎൽഎ ആണ്. കോൺട്രാക്ട് കൊടുത്ത് ഈ വർക്കിൽ ഇങ്ങനെയുള്ള അപാകതകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് ആ ഒരു കോൺട്രാക്ട് ബ്ലോക്ക് ചെയ്ത് പുതിയൊരു ആളെ ഏൽപ്പിച്ചിട്ട് വളരെ നല്ല രീതിയിലാണ് വേണ്ടിയിരുന്നു ഈ ഒരു വർക്ക് ഇവിടെ നടത്താൻ. അപ്പോൾ അത് ഉത്തരവാദിത്തപ്പെട്ട എംഎൽഎ ചെയ്തില്ല എന്ന് തന്നെയാണ് പറയാൻ. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം. കാരണം ഇതിലെ നിർമ്മാണ പ്രവൃത്തിയിൽ വന്ന അപാകത അത് അന്വേഷിക്കുക തന്നെ വേണം. അതിന് നമ്മുടെ താഴെക്കൂട്ടുള്ള ജനങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്താണോ നടപടി എടുക്കേണ്ടത് എന്നുള്ളതിന് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിനുള്ള മറുപടി ലഭിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് എൽഡിഎഫ്.